നിത്യജീവിതത്തിൽ നാം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഇന്ന് ധന്യമീ ദിനത്തിൽ പറയുന്നത്. പറയാൻ പോകുന്ന കാര്യം പലരുടെയും മനസ്സിൽ ചോദ്യരൂപേണ ഉണ്ടാകാറുണ്ട്. ചില ശില്പങ്ങൾ വീട്ടിൽ വെക്കരുത്, ചില ഫോട്ടോകൾ ചിലയിടത്ത് വെക്കരുത്. ഈ വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. ദശാവതാരങ്ങളിൽ ഒന്നാണ് നരസിംഹം. ഈ നരസിംഹത്തിൻ്റെ ഘോര രൂപത്തെപ്പറ്റി അനവധി കഥകൾ ഉണ്ട്. അതൊരു ഘോര രൂപമാണ് നരസിംഹം, ഭീകര രൂപമാണ് നരസിംഹം എന്നൊക്കെ പറയാറുണ്ട്. വള്ളുവനാട്ടിൽ തന്നെ ഞാൻ ചെല്ലുന്ന പലയിടത്തിലും ആളുകൾ ഇങ്ങനെ എന്നോടിങ്ങനെ ഓരോരോ കഥകൾ പറയും, ആ സ്ഥലത്തെ പറ്റി അവിടെ കേൾക്കുന്നതൊക്കെ ആയിട്ട്. ഇന്നലെ അങ്ങാടിപ്പുറം തളി ക്ഷേത്രത്തിൽ മഹാരുദ്രയജ്ഞത്തിന് എൻ്റെ ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നു. ഈ നരസിംഹം എന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ പേടിയാണ്. കാരണം ഹിരണ്യകശിപുവിനെ മടിയിൽ വെച്ച് ആ മാറിടം പിളർക്കുന്ന രൂപമാണ്. അത് കാണുമ്പോൾ തന്നെ പേടി വരും. ഘോരരൂപം എന്ന് പറയാറുണ്ട്. കഥകളിയായിട്ട് ബന്ധപ്പെട്ടിട്ടും ഓട്ടംതുള്ളലായിട്ട് ബന്ധപ്പെട്ടൊക്കെ നരസിംഹത്തെക്കുറിച്ച് ഭയങ്കര കഥകളുണ്ട്. ക്ഷേത്രങ്ങളെക്കുറിച്ച് എല്ലാ സ്ഥലത്തും. ഈ നരസിംഹത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണകൾ മാറ്റുകയാണ് ലക്ഷ്യം. ദശാവതാരങ്ങളിൽ ഒരെണ്ണം അങ്ങനെ വരുമോ? വിഷ്ണുവിൻ്റെ അവതാരമാണ്. അതിൽ ഘോരരൂപം അങ്ങനെയൊന്നുമില്ല. ഉദാഹരണത്തിന് സ്നേഹമല്ലാതെ അവതാരങ്ങൾക്ക് ശിക്ഷ എന്നൊരു കാര്യമില്ല. ദൈവം ആരെയും ശിക്ഷിക്കില്ല. ശിക്ഷ എന്താ? ആ വ്യക്തിയെ നന്നാക്കാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ്. സർക്കാർ പോലും ശിക്ഷയല്ല, ആ വ്യക്തി നന്നാവണം, ആ വ്യക്തിക്ക് പശ്ചാത്താപം ഉണ്ടാവണം. ഈ ഹിരണ്യകശിപു സ്വർണത്തെ തലയിണയാക്കി വെക്കുന്ന അത്ര ധനം ഉണ്ടാക്കി.
നമ്മളൊക്കെ ഹിരണ്യകശിപു അല്ലേ? പരമാവധി സമ്പത്ത് ഉണ്ടാക്കാൻ നോക്കി, വിചാരിച്ചത്ര സമ്പത്തില്ല. ഉണ്ടാക്കേണ്ട കാര്യത്തിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണല്ലോ സത്യം. കയ്യിൽ കാശൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പറയും അങ്ങനെ കാശൊന്നും ഇല്ലാത്തതിൻ്റെ കാരണം കൈക്കൂലിയൊന്നും വാങ്ങിയില്ല, കൈക്കൂലി കിട്ടാത്തതുകൊണ്ടാണ് കൈക്കൂലിയൊന്നും വാങ്ങിയില്ല ഒക്കെ നമ്മൾ പറയും. എല്ലാവരുടെ ആഗ്രഹവും ഉള്ളിലിരിപ്പെന്താണ്? ഹിരണ്യകശിപു ആവണമെന്നാണ്. പൈസ ഇല്ലാതെ വരുമ്പോൾ നമ്മളൊക്കെ പലവരൊക്കെ പറയും, അത് ഞാൻ അങ്ങനെ വേണ്ട, അത്രയ്ക്ക് പൈസയോട് വലിയ ആർത്തിയൊന്നുമില്ല. ആർത്തി ഇല്ലാത്തവരും ഉണ്ട്, അവരൊന്നും കുറ്റം പറയണ്ട. സ്വർണത്തെ തലയണയാക്കി വെക്കാൻ ഹിരണ്യകശിപു ആഗ്രഹിച്ചു. അതിന് വേണ്ടുന്ന പഠിപ്പൊക്കെ നേടി. ആ പഠിപ്പൊക്കെ നേടിയിട്ട് വരങ്ങൾ നേടി. വരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ബിരുദങ്ങൾ. ഒരു ഇന്റർവ്യൂവിന് എന്നാ ജോലി കൊടുക്കാതിരിക്കില്ല, സർട്ടിഫിക്കറ്റ് കൊടുത്താൽ. സ്വയം ത്യാഗം ചെയ്ത് നേടിയ കഴിവാണ്. പകലാരും എന്നെ കൊല്ലണ്ട, രാത്രിയും കൊല്ലാൻ പറ്റില്ല. ആരും മിടുക്കല്ലേ, പേടിക്കേ വേണ്ട. ആകാശത്ത് വെച്ചിട്ട് എന്നെ കൊല്ലാൻ പറ്റില്ല, ഭൂമിയിൽ വെച്ചിട്ടും എനിക്ക് മരണം ഉണ്ടാവരുത്. ആയുധം കൊണ്ട് എന്നെ ആരും കൊല്ലരുത്, മനുഷ്യൻ കൊല്ലരുത്, മൃഗം കൊല്ലരുത്. എല്ലാ പഴുതും അടയ്ക്കുന്ന രീതിയിൽ ഹിരണ്യകശിപു മിടുക്കനായ തെറ്റുണ്ടോ? ഇഷ്ടം പോലെ കാശുണ്ടാക്കി ബാങ്കിലിട്ടു. മക്കളൊക്കെ നോക്കിയില്ലെങ്കിലും ശരി, വയനാട്ടിൽ എസ്റ്റേറ്റ് വാങ്ങിയിട്ടു. കുറെ സ്വർണം ഉണ്ടാക്കി ലോക്കറിൽ വെച്ചു. അസുഖം വന്ന ട്രീറ്റ്മെന്റിന് എല്ലാ സൗകര്യവും ഉണ്ട്, സൗജന്യ ചികിത്സയും കിട്ടും. ഇനി അമേരിക്ക പോയിട്ടും ചികിത്സിക്കാൻ വേണമെങ്കിൽ. ഇതൊക്കെ ഒരു തെറ്റാന്ന് പറയാൻ പറ്റുമോ? രാവിലെ ചെക്കപ്പ്, വൈകുന്നേരം ചെക്കപ്പ്. ഇപ്പൊ പ്രഷർ നോക്കുന്ന യന്ത്രമൊക്കെ വീട്ടിൽ കിട്ടും. എന്തോ വലിയൊരു തെറ്റ് ചെയ്ത പോലെ ഹിരണ്യകശിപുവിനെ ആദ്യം ചീത്ത പറയരുത്. എവിടെ വെച്ചോ അബദ്ധം ഉണ്ടാവാതിരിക്കാനുള്ള ഇൻഷുറൻസ് മുതൽക്കൊക്കെ നമ്മൾ ചെയ്യുന്നില്ലേ, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ. സാധാരണ മനുഷ്യനേക്കാൾ ശക്തി കൂടി സ്വർണം ധാരാളം സംഭവിച്ചു. മകനോട് വരെ പറഞ്ഞു, അച്ഛൻ പഠിച്ച കോളേജിൽ പഠിച്ചോ, ആ കോളേജിന്റെ ഇത് ഹിരണ്യായ നമ എന്നാണ്. ഹിരണ്യം എന്ന് പറഞ്ഞാൽ സ്വർണം എന്നാണ്, പണം എന്നാണ്. അതിന് സ്കോപ്പുണ്ട്. നീ ഇപ്പൊ പറയണത് മൊറാലിറ്റിയുടെ ഒരു കോളേജ് ഉണ്ട് അത്ര, നാരായണായ നമ. നീ അവിടേക്ക് പോണ്ടെന്നാണ് പറഞ്ഞതേ. പക്ഷെ ആ കുട്ടി പറഞ്ഞു, എനിക്ക് നാരായണായ നമ എന്നുള്ള യൂണിവേഴ്സിറ്റി പഠിച്ചാൽ മതി, അച്ഛൻ്റെ യൂണിവേഴ്സിറ്റി വേണ്ട. അങ്ങനെ ഒരു നിമിഷം നിന്റെ നാരായണൻ എവിടൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചു. തൂണിലും തുരുമ്പിലും ഉണ്ട് എന്ന് പറഞ്ഞു. ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് എന്ന് പറഞ്ഞു. അവിടെ വെട്ടിയപ്പോ നരസിംഹം പുറത്ത് ചാടി എന്ന് പറഞ്ഞാൽ രണ്ട് പേരുടെ ആഗ്രഹം നരസിംഹത്തിന് സാധിച്ചു കൊടുക്കണം. ഈ പ്രഹ്ലാദ് എന്നുള്ള കുട്ടി പ്രിയപ്പെട്ടവനാണ്, അതുപോലെ പ്രിയപ്പെട്ടവനാണ് ഹിരണ്യകശിപു. സർക്കാരിന് പോലും രണ്ട് വ്യക്തി ഒരേ മാതിരിയല്ലേ? ജഡ്ജിയുടെ മുമ്പിൽ വാദി പ്രതി ഒക്കെ ഒന്നല്ലേ? ഒരാളോട് കുറച്ച് സ്നേഹം കൂടുതൽ അങ്ങനെ ഉണ്ട്. നമുക്ക് രണ്ട് മക്കളുണ്ടെങ്കിൽ നല്ല പിതാവിന് ഒരു മകൻ എത്ര മോശമാണെങ്കിലും ശരി, കാര്യത്തോടടുത്ത രണ്ട് മക്കളും ഒരേ മാതിരിയാണ്, ഒരേ മാതിരിയാണ്. ഒരു രാജ്യം ഭരിക്കുന്നവർക്ക് എല്ലാവരും ഒരേ മാതിരിയാണ്. വലിയ വസ്ത്രവ്യാപാരികളുടെ ഫംഗ്ഷനിൽ ചെല്ലും, തെരുവിൽ വസ്ത്രം വിൽക്കുന്നവരും നമ്മുടെ പൗരന്മാരല്ലേ? അവരുടെ മീറ്റിംഗ് നടക്കും, അവരുടെ സംഘടന ഉണ്ടാവും, അവരുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ മന്ത്രി കേൾക്കണ്ടേ? ക്ഷണം പെട്ടെന്ന് എന്നുള്ളൊരു അർത്ഥത്തിലാണ് അവിടെ ഘോരരൂപം എന്ന് പറഞ്ഞത്. സാന്ദ്രത, സാന്ദ്രം, പെട്ടെന്ന്, അറ്റ് പ്രസന്റ്, ഉടനെ. ഈ കുട്ടിയെ രക്ഷപ്പെടുത്തണം പ്രഹ്ലാദനെ. ആ കുട്ടി പറഞ്ഞ വാക്കിന് വരേണ്ടാവണം. വിഷ്ണു തൂണിലുണ്ടെന്ന്. രണ്ട്, അതുപോലെ പ്രിയപ്പെട്ട വ്യക്തിയാണ് ഹിരണ്യകശിപു. ഹിരണ്യകശിപുവിന്റെ എല്ലാ ആഗ്രഹവും സാധിപ്പിച്ചു കൊടുക്കത്തക്ക വിധമാണ് രൂപം എടുത്തത്. ആ അവിവേകമാകുന്ന ആ പുതപ്പങ്ങട് കീറി. അവിവേകം.
അതിനകത്ത് പരമമായ ശക്തി ഉണ്ട് എന്ന് കാണിച്ചു കൊടുത്തു. ഭൂമിയിലല്ല, ആകാശത്തല്ല, ഉമ്മറപ്പടിയിൽ വെച്ചിട്ടാണ്. ഹിരണ്യകശിപുവിനോട് ഒരു വിരോധവും നരസിംഹത്തിന് ഇല്ല. പ്രഹ്ലാദൻ അത് കണ്ടപ്പോ തൊഴുതു. ഭക്തന്റെ മുമ്പിൽ ഭഗവാൻ യാതൊരു ഘോരരൂപവും ഇല്ല. ഹിരണ്യകശിപു ആഗ്രഹിച്ചത് അതേമാതിരി സാധിച്ചു കൊടുത്തു. നിന്റെ അന്ത്യം ഇങ്ങനെയൊക്കെ ആവണല്ലോ, അന്ത്യം ഏതായാലും ഉണ്ട്, അന്ത്യം ഇങ്ങനെയൊക്കെ ആവണമല്ലോ, അത് അതേമാതിരി അങ്ങോട്ട് സാധിപ്പിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഭക്തന്മാരെ സംബന്ധിച്ചോളം ഘോരരൂപമില്ല. സ്റ്റേഷനിൽ പോയിട്ട് തല്ല്, നല്ല പോലെ പ്രതികളെ തല്ലുന്ന ഉദ്യോഗസ്ഥൻ അച്ഛനാണെങ്കിൽ കുട്ടികൾക്ക് ഇതുപോലൊരു ഇഷ്ടപ്പെട്ട അച്ഛനുണ്ടോ? അച്ഛൻ്റെ മീശയിലൊക്കെ പിടിച്ച് വിളിക്കും. ആ മീശ കണ്ട ഭയപ്പെടുന്നുണ്ടാവും. പക്ഷെ സ്നേഹത്തിന്റെ മുമ്പിൽ വിഷ്ണുവിന്റെ എല്ലാ അവതാരവും ഒരേ മാതിരിയാണ്. അതുകൊണ്ട് ഇത്തരം ഫോട്ടോ വെക്കുന്നതല്ല, അതിനെ ആദരിക്കുന്നവർക്ക് നരസിംഹം പ്രിയപ്പെട്ടവനാണ് അല്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.